നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മലയാളികൾ ശ്രദ്ധിക്കേണ്ടുന്ന എന്നാൽ അധികമൊന്നും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരാളാണ്, ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ. കേരളത്തിലെ MGM വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥാപകനും ചുമതലക്കാരനുമൊക്കെയാണ്. അതോടൊപ്പം മസ്കറ്റിൽ nadan treding എന്ന പേരിൽ ഒരു വ്യവസായ സംരംഭവും നടത്തുന്നുണ്ട്. ശരിക്കും മനുഷ്യസ്നേഹിയായ ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനായ വ്യവസായി എന്ന് നമുക്ക് ചുരുക്കത്തിൽ പറയാം. സ്വാഗതം സാർ. സാറ്, ഞാൻ കേട്ടിട്ടുള്ളത് ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പൊതുവെ ഈ കച്ചവടവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലമാണ്.
Thank you. സ്വാഗതം. ആ,
അതിന് അങ്ങനെ പല ആക്ഷേപങ്ങളുമുണ്ട്. ആ സമയത്ത് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സാധാരണക്കാർക്കൊക്കെ പ്രാപ്യമാകുന്ന തരത്തിൽ, എന്നാൽ നമ്മളൊരു സ്റ്റാൻഡേർഡ് നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആരംഭിച്ചത് എന്നാണ്. അതിപ്പോൾ ഈ ഒരു വളർച്ചയുടെ വലിയ 27 സ്ഥാപനങ്ങളും ഒക്കെ ആയി നിൽക്കുമ്പോൾ സാറിന് എന്താണ് തോന്നുന്നത്?
1994-ല് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ആദ്യത്തെ സ്കൂൾ തുടങ്ങുന്ന സമയത്ത് എടുത്ത ഒരു തീരുമാനമാണ്. അപ്പം ആദ്യം പേപ്പറിൽ നമ്മൾ അഡ്വർടൈസ് ചെയ്ത സമയം തന്നെ നമ്മൾ എഴുതിയ ഒരു ലോഗോ ഉണ്ട്, I mean no donation no capitation. കേരളത്തിൽ എനിക്ക് തോന്നുന്ന ആദ്യമായിട്ട് ഒരു സ്കൂളിൻ്റെ പരസ്യത്തിനകത്ത് എഴുതി കാണുന്ന ഈ വാചകം ഞാനാണ് ആദ്യമായിട്ട് ചെയ്തത്. അതിനർത്ഥം ഒരിക്കലും ആരുടെയും കയ്യിൽ നിന്ന് ഫീസല്ലാതെ ഒരു രൂപ പോലും നമ്മൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ ആ പ്രസ്ഥാനം നമ്മൾ തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കണക്ക് കൂട്ടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ബിസിനസ് ലെവലിൽ ചിന്തിക്കുമ്പോൾ അപ്പോൾ അതിൽ നിന്ന് ഇത്ര രൂപ നമുക്ക് കിട്ടണം, ഇന്ന ലാഭം കിട്ടണമെന്നൊക്കെ എപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. ഈ എഡ്യൂക്കേഷൻ ഫീൽഡിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ഞാൻ ചിന്തിക്കുന്നില്ല. ഞാനൊരു ബിസിനസ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ലാഭത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചുമൊക്കെ നല്ല ബോധമുണ്ട്. അപ്പം പക്ഷേ എന്നിരുന്നാലും ഈ എഡ്യൂക്കേഷനിൽ കൂടെ പൈസ ഉണ്ടാക്കണ്ട, ഇതിൽ കൂടെ പൈസ ഉണ്ടാക്കണ്ട എന്ന് ആദ്യമേ ഉള്ള എൻ്റെ ഒരു തീരുമാനമായിരുന്നു.
അല്ല, ഒരുപക്ഷെ ഈ നമ്മുടെ ഈ കേരളത്തിന്റെയും ഇന്ത്യയുടെ തന്നെയൊക്കെ ഒരു വിദ്യാഭ്യാസ രംഗത്ത് ഈ ക്രൈസ്തവ മിഷണറിമാരൊക്കെ വന്ന കാലത്ത് അന്ന് അവരുദ്ദേശിച്ചിരുന്നത് അതായിരുന്നു, നല്ല വിദ്യാഭ്യാസം എല്ലാവർക്കും കൊടുക്കുക.
അതെ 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 ആയിരുന്നു. അതെ
പക്ഷെ പിന്നീടാണത് ഈ പല കോണുകളിൽ നിന്ന് അതിനൊരു സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു കച്ചവട മനസ്സ് അതിനകത്ത് എവിടെയൊക്കെയോ വന്നു ചേർന്നു.
അതെ. അപ്പം വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റു വരുമാനമില്ലെങ്കിൽ ഇത് നടത്തിക്കൊണ്ടു പോകാൻ പ്രയാസമായിട്ട് വരും. അപ്പോൾ അച്ഛന്മാരും തിരുമേനിമാരെയൊക്കെ അന്ന് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അഡ്മിഷൻ എടുക്കാൻ വരുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കേണ്ട അങ്ങനെ ഒരു സാമ്പത്തിക സാഹചര്യം ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കും അവർ വാങ്ങിക്കുന്നത്. പക്ഷെ ഞാനിത് നോ ഡൊണേഷൻ നോ ക്യാപിറ്റേഷൻ എഴുതിയപ്പോൾ എന്നെ പല പിതാക്കന്മാരും വിളിച്ച് ചോദിച്ചു, നീ എന്നെ വിവരക്കേടായി കാണിക്കുന്നത്
ഞങ്ങൾക്കും കൂടി ചിലപ്പോ ദോഷമുണ്ടാവും.
എന്നാ ചോദിക്കുന്നത് വെച്ചു.
അല്ല, അത് ഈ ക്രൈസ്തവ സഭകൾ മാത്രമല്ല, ബാക്കി എല്ലായിടത്തും അത് സംഭവിക്കുന്നുണ്ട്.
അപ്പം അല്ല, എല്ലാവരും ഇത്
നിലനിൽപ്പിന്റെ പ്രശ്നം എന്നുള്ള രീതിയിൽ.
സാധാരണ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ സത്യത്തിൽ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇല്ലാതെ വരുമ്പോൾ വരുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ് അവർ കണക്കൂട്ടിയിരിക്കുന്ന ഒരു ഇതിൻ്റെ ഒരു നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു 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 ഇതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്.
അത് സാർ എപ്പോഴെങ്കിലും അത് അത് അല്ല, അത് മാറ്റി ചിന്തിക്കണമെന്ന്?
ഞാനത് ചിന്തിച്ചിട്ടില്ല. മാറ്റി ചിന്തിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേറെ പല ഒത്തിരി പരിപാടിയൊക്കെ ഉണ്ടല്ലോ. എസ്പെഷ്യലി ഞാൻ നാട്ടിൽ ഇല്ലല്ലോ, ഞാൻ മസ്കറ്റിലാണ്.
നമസ്കാരം.
അപ്പോൾ മസ്കറ്റിൽ നിന്ന് കിട്ടുന്ന ആ വരുമാനം അത് കൊണ്ടുവന്ന് ഇവിടെ ചെയ്യാമെന്നുള്ള ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. കാര്യം എനിക്കത് മതി, ഇത് നടത്തിക്കൊണ്ട് പോകാനായിട്ട് അവിടുന്ന് കിട്ടുന്നത് മതി, ഇവിടുത്തുള്ള ആൾക്കാരുടെ നിന്ന് പൈസ വാങ്ങിക്കണ്ട, അതിൻ്റെ ഫീസ് മാത്രം. ഞാൻ തിരുവനന്തപുരത്ത് നമ്മുടെ ബൈപ്പാസിലെ MGM school അറിയാമല്ലോ ഇവിടെ ഉള്ളത്, അതിനകത്ത് 6 ഏക്കർ പ്രോപ്പർട്ടി ഞാൻ വാങ്ങിച്ചിട്ട് SFSൻ്റെയൊക്കെ അടുത്ത് അറിയാമല്ലോ, 6 ഏക്കർ പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് ഞാനതിനകത്ത് പിന്നെ ആവശ്യമുള്ള ഒരു സ്കൂള് നടത്താനുള്ള മിക്കവാറുമുള്ള എല്ലാ ബിൽഡിങ്ങും അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ 3 മാസത്തെ ഫീസ് ഉൾപ്പെടെ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ആദ്യത്തെ ഫസ്റ്റ് ഇയർ ഞാൻ മേടിച്ചത് 4900 രൂപയാണ്. 3 മാസത്തെ ഫീസും അഡ്മിഷനും എല്ലാം കൂടെ ചേർത്ത് ഞാൻ വാങ്ങിയത് 4900 രൂപ. അന്ന് ഒരിക്കലും ഒരു CBSE സ്കൂളിൽ ഒരു അതിൻ്റെ 5ഓ 6ഓ ഇരട്ടി കൊടുക്കാതെ ഒറ്റ ഒരിടത്തും അഡ്മിഷൻ കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലും ഞാൻ വാങ്ങിയത് അങ്ങനെ. അത് മറ്റൊന്നുമല്ല, എക്സ്ട്രാ പൈസ വാങ്ങിക്കണ്ട, കാര്യം ബിൽഡിങ്ങിൻ്റെ ആവശ്യത്തിനോ മറ്റുള്ള ആവശ്യത്തിനോ അത് വാങ്ങിക്കണ്ട എന്നുള്ള ധാരണ ഉള്ളത് മാത്രം മതി.
നമുക്കത് റൺ ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത് മാത്രം
ഇപ്പോഴും ഞാൻ കഴിഞ്ഞ ഈ അക്കാഡമിക് ഇയറിൽ സത്യത്തിൽ 3 സ്കൂൾ ഞാൻ ടേക്ക് ഓവർ ചെയ്തു. മറ്റുള്ളവർ നടത്തിക്കൊണ്ടിരുന്ന വർഷങ്ങളായിട്ട് 10-60 വർഷത്തിന് മുമ്പ് നടത്തിയ ഒരു സ്കൂളാണ് ചാത്തന്നൂർ നെഹ്റു മെമ്മോറിയൽ സ്കൂൾ എന്ന് പറയുന്നത്. അവരെ അടച്ചു കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വർഷം അത് ഇപ്പം ഈ ടേക്ക് ഓവർ ചെയ്ത് ഈ അക്കാഡമിക് 25-26 അക്കാഡമിക് ഇയറിൽ ഞാൻ ജൂണിൽ ക്ലാസ് തുടങ്ങി. നടത്താൻ വയ്യാത്തത് കൊണ്ട് അവർ മതിയാക്കിയിട്ട് പോയത് നമ്മൾ ടേക്ക് ഓവർ ചെയ്തതാണ്.
പോയതാണ്.
അങ്ങനെ നമ്മൾ പത്തനംതിട്ട ഒരു സ്കൂള് ടേക്ക് ഓവർ ചെയ്തു. അത് അടച്ചില്ല. അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവരെ കൊണ്ട് നടത്താൻ വയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളെ ഏൽപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എവിടെ ഏനാത്തിനപ്പുറം ഒരു സ്കൂൾ, I mean exact place I don't know. അപ്പം അവിടെ ഒരു സ്കൂള് അവരെങ്ങനെയെങ്കിലും നിങ്ങളിതെടുത്തങ്ങ് നടത്തയെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ഏൽപ്പിക്കുക. അപ്പം അവർക്കൊരു ധാരണയുണ്ട്, ഇന്നത്തെ കാലത്ത് ആരും ഒരു സ്കൂള് പോയി ടേക്ക് ഓവർ ചെയ്യത്തില്ല, അതൊരിക്കലും നടത്താൻ ഒക്കാത്തൊരു സാധനമാണ്.
ഒരു 600-700 പിള്ളേരില്ല, ഒരു 1000 പിള്ളേരിനടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു സ്കൂൾ നടത്തിക്കൊണ്ട് പോകാൻ ഒക്കത്തില്ല. ഈ 200-300 ഉള്ള പിള്ളേരെ വെച്ച് നടത്തണമെന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പൈസ ഇട്ടെങ്കിൽ മാത്രമേ സാലറി മറ്റുള്ള ചിലവും നടത്താനൊക്കത്തുള്ളൂ. അങ്ങനെ വരുമ്പം മനുഷ്യൻ ഇത്രയും വർഷമായിട്ട് തുടങ്ങിയിട്ട് ഇതുവരെ ഇതിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല, ഇനി മേലാൽ യാതൊരു പ്രതീക്ഷയില്ല എന്നൊരു സാഹചര്യത്തിൽ വരുമ്പോഴാണ്.
അത്
പക്ഷേ ഇത് നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ട് ആരെങ്കിലും നടത്തുന്ന ഒരു പാർട്ടിയെ കണ്ടുപിടിച്ച് ഇത് നിങ്ങൾ നടത്തുക എന്നും പറഞ്ഞുകൊണ്ട്, പക്ഷേ അതിന് ഇനിഷ്യലായിട്ടുള്ള അവരുടെ ചിലവിനുള്ള, അല്ല അവരുടെ ചിലവായ കുറേ പൈസയുടെയൊക്കെ നമ്മൾ ഷെയർ ചെയ്യേണ്ടിയൊക്കെ ഇരിക്കുന്നു.
വരും, അത് സ്വാഭാവികം.
അതൊക്കെ ചെയ്ത് നമ്മൾ ടേക്ക് ഓവർ ചെയ്യും.
അല്ല, എങ്കിലും സാറിനോട് സംസാരിക്കണമെന്ന് വിചാരിച്ചതുപോലെ ഈ ഒരു കാരണം കൊണ്ടാണ്.
ഓ,
കാരണം ഇത് പൂർണ്ണമായി ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാലേ ഇത് നടത്തിക്കൊണ്ട് പോകാൻ കഴിയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഇടത്ത് നിന്ന് സാറ് മാറി ചിന്തിച്ചത് എന്തുകൊണ്ട് എന്ന് സ്വാഭാവികമായി നമ്മുടെ മലയാളികൾ അറിയണം. കാരണം വിദ്യാഭ്യാസ മേഖലയിൽ അത്തരം ഇടപെടലുകൾ നടത്തുന്നവരും ഉണ്ട് എന്നുള്ളത് സ്വാഭാവികമായി ജനശ്രദ്ധയിലേക്ക് എത്തേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നുണ്ട്.
കേരളത്തിൽ 27 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇപ്പം ഞാൻ നടത്തുന്നുണ്ടെങ്കിലും അതിലെ എണ്ണപ്പെട്ട ചില നമ്പേഴ്സ് മാത്രമേ നമുക്ക് ലാഭകരമായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൂ. പല ഇൻസ്റ്റിറ്റ്യൂഷനിലും ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ഇതിൽ നിന്നിട്ട ഷെയറും പിന്നെ എൻ്റെ വരുമാനം കൂടെ ചേർത്താണ് പലതും നടത്തിക്കൊണ്ടു പോകുന്നത്. ഇതെന്തിനാ ഈ പണിക്ക് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സത്യത്തിന് മറുപടി പറയാനായിട്ടുള്ളത് മറ്റൊന്നാണ്. അത് ഏതോ ഇങ്ങനെ എന്നിൽ പിന്നെ ഇങ്ങനെ കയറിയ ഒരു ഒരു ഏതോ ഒരു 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 ചിന്തയാ, അല്ലെങ്കിൽ ഏതോ ഒരു പാഷനെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാം. അതിനകത്ത് കാര്യം എന്ന് പറഞ്ഞാൽ മറ്റൊന്നല്ല, ഞാൻ ഈ kottarakara school തുടങ്ങിയപ്പോഴേ, ഞാൻ അന്ന് ഗൾഫിലായിരിക്കുന്ന സമയത്ത് വല്ലപ്പോഴും ലീവിന് വരുമ്പോഴേ ഈ മോർണിംഗ് ക്ലാസ്, അതുപോലെ തന്നെ അവരുടെ അസംബ്ലി ഒക്കെ കഴിഞ്ഞിട്ട് ഈ കുട്ടികളൊക്കെ ഇറങ്ങി വരുന്ന കണ്ട അന്ന് എനിക്ക് 34 വർഷത്തിന് മുമ്പ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാം, 10 കൊച്ചുങ്ങൾക്ക് ഇതേപോലെ വിദ്യാഭ്യാസം കൊടുക്കുമ്പം അതിൽ നിന്ന് കിട്ടുന്ന ഒരു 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 സന്തോഷം, അല്ലെങ്കിൽ ഒരു ഊർജം, അല്ലെങ്കിൽ ഒരു സംതൃപ്തി, അതാണ് വീണ്ടും വീണ്ടും ഈ സ്കൂള് അല്ലെ കുട്ടികൾ എന്നുള്ള പ്രസ്ഥാനത്തിലേക്ക് നമ്മൾ വീണ്ടും പോകാനുള്ള കാരണം.
ആ ഒരു ഫീൽ.